മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി നിറവിൽ കോഴിക്കോട് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന് അഭിനന്ദന പ്രവാഹം. കത്തോലിക്ക സഭയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമുള്ള പിതാക്കന്മാർ ഉൾപ്പെടെ വലിയൊരു ജനസാഗരത്തിനാണ് കോഴിക്കോട് ദേവമാതാ കത്തീഡ്രൽ സാക്ഷ്യം വഹിച്ചത്. കോഴിക്കോട് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലിയോടനുബന്ധിച്ച് രൂപതാതലത്തിൽ നിറപ്പകിട്ടാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കത്തോലിക്ക സഭയ്ക്കകത്തും പുറത്തുനിന്നുമടക്കം നാൽപ്പതോളം പിതാക്കന്മാരുടെ സാന്നിധ്യം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. മെത്രാഭിഷേകത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ ചക്കാലക്കൽ പിതാവ് തന്നെ ഇത്രത്തോളം എത്തിച്ച സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞ് ബലിയർപ്പിച്ചു. പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആഘോഷപൂർവമായ ദിവ്യബലി ഒരു നവ്യാനുഭവമായിരുന്നു. കർദിനാൾമാരായ Syro Malankara major archbishop കർദിനാൾ Moran Mor Baselios Cleemis, Syro Malabar major archbishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, ആർച്ച് ബിഷപ്പുമാരായ Most Reverend Doctor Joseph Kalathiparambil, Most Reverend Doctor Thomas J Netto, Mar Andrews Thazhath, Mar Mathew Moolakkattu, Mar Joseph Pamplany, Most Reverend Doctor Thomas Mar Coorilos, Mar George Valiyamattam, Mar George Njaralakatt തുടങ്ങിയവരും സഭയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള മറ്റ് പിതാക്കന്മാരും കോഴിക്കോട് രൂപതയിലെയും മറ്റ് അയൽ രൂപതകളിലെയും വൈദികരുടെയും ഒരു നീണ്ട നിര തന്നെയാണ് പിതാവിനൊപ്പം ബലിയർപ്പിച്ചത്. പിതാവിന്റെ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും വിവിധ രൂപതകളിലെ വികാരി ജനറൽമാർ, മദർ ജനറൽസ്, പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, സന്യസ്തർ, അൽമായർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, രൂപതയിലെ വിവിധ സ്ഥാപനങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നവർ, വിവിധ ഇടവകകളിൽ നിന്നുള്ളവർ തുടങ്ങി നിരവധി പേർ പിതാവർപ്പിച്ച ദിവ്യബലിയിൽ പങ്കുചേർന്നു. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ലാറ്റിനിൽ എഴുതിയയച്ച സന്ദേശം കോഴിക്കോട് രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ വായിച്ചു. രൂപതാ ചാൻസലർ ഫാദർ സജീവ് വർഗീസ് മലയാള പരിഭാഷ നടത്തി.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ സന്ദേശം മാത്രം ഇവിടെ ഇപ്പോൾ വായിക്കുന്നു.
Venerabili Fratri Varghese Chakkalakkal, Episcopo Calicutensi, Argentum Episcopali. മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്തോഷകരമായ നിമിഷത്തിൽ
Syro Malankara major archbishop cardinal Moran Mor Baselios Cleemis വചന സന്ദേശം നൽകി.
വന്യപിതാവിനോടുള്ള നാം എല്ലാവരുടെയും സ്നേഹവും ആദരവും ബന്ധവും കടപ്പാടും നമ്മെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ദിവ്യബലിക്ക് ശേഷം പിതാക്കന്മാർ ഒന്നുചേർന്ന് വർഗീസ് പിതാവിനെ ആദരിച്ചു. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനൊന്നടങ്കം ചക്കാലക്കൽ പിതാവ് ഒരു മുതൽക്കൂട്ടാണെന്ന് തുടർന്ന് സംസാരിച്ച Syro Malabar major archbishop emeritus cardinal Mar George Alencherry അഭിപ്രായപ്പെട്ടു.
ദൈവത്തിൻ്റെ മനുഷ്യനാണ് അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യരാകുന്ന സഭാ ശുശ്രൂഷകർക്കേ ദൈവജനത്തിൻ്റെയും മനുഷ്യനാകാൻ സാധിക്കുകയുള്ളൂ.
മെത്രാഭിഷേകത്തിൽ താനെടുത്ത നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന ആപ്തവാക്യം ചക്കാലക്കൽ പിതാവ് തന്റെ ഇടയ ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും അന്വർത്ഥമാക്കിയെന്നും കത്തോലിക്കാ സഭയുടെ കരുത്തുറ്റ അജപാലകനാണ് വർഗീസ് പിതാവെന്നും മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പറഞ്ഞു. ലളിതവും പ്രചോദനാത്മകവുമായ ചക്കാലക്കൽ പിതാവിന്റെ സാന്നിധ്യം ഏറെ ഊർജം പകരുന്നതാണെന്നും സംഘാടകനും പ്രഭാഷകനും ധ്യാനഗുരുവും എല്ലാമായ പിതാവ് എത്ര കുറവുകളുള്ളവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ മടി കാണിക്കാറില്ലെന്നും കുട്ടികളെ ഏറെ സ്നേഹിക്കുന്ന പിതാവ് നൈർമല്യമുള്ള മനസ്സിന്റെ ഉടമയാണെന്നും തുടർന്ന് സംസാരിച്ച പിതാക്കന്മാർ അഭിപ്രായപ്പെട്ടു. നാൽപ്പത്തിയാറാം വയസ്സിൽ മെത്രാനായി അഭിഷിക്തനായ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഇരുപത്തിയഞ്ച് വർഷം തന്റെ ഇടയ ജീവിതം പിന്നിടുമ്പോൾ സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞു. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ദൈവം വിസ്മയങ്ങളുടെ ദൈവമാണെന്ന് ചക്കാലക്കൽ പിതാവ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. പിതാവിന്റെ ശുശ്രൂഷയിൽ സന്തോഷിക്കുന്ന വലിയൊരു ജനസമൂഹം തന്നെയാണ് പിതാവിനെ നേരിട്ട് കണ്ട് ആശംസകൾ അറിയിക്കാനും പ്രാർത്ഥിക്കാനുമായി എത്തിയത്. അനുമോദനങ്ങളുടെയും ആശംസകളുടെയും പൂച്ചെണ്ടുകളുടെയും പ്രവാഹമായിരുന്നു കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ ദൃശ്യമായത്. പൂമാലകളും ബൊക്കെകളും സമ്മാനപ്പൊതികളുമായി വിദൂരത്തു നിന്നടക്കം എത്തിയ വലിയൊരു ജനാവലി തന്നെയാണ് ജൂബിലി ആഘോഷത്തിൽ പങ്കുചേർന്നത്. ജൂബിലി ആഘോഷത്തിൽ പങ്കുകൊണ്ട ഏവർക്കും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. PAX COMMUNICATIONS, കോഴിക്കോട് രൂപത മീഡിയ സെന്റർ.